ഒന്ന്, ഈ വിവാദത്തെ വലിയ കഴമ്പുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം ഓരോ ദിവസവും പതിനഞ്ച് മുതൽ ഇരുപത് വരെ വീഡിയോ കോൺഫറൻസിങ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, പതിനഞ്ച് മുതൽ ഇരുപത് വീഡിയോ കോൺഫറൻസിങ് ചെയ്ത് ഇവിടെ എന്താണ് നടക്കുന്നത് ഓരോ കാര്യങ്ങളും മിനിറ്റ് ബൈ മിനിറ്റ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ എടുക്ക എടുക്കേണ്ടുന്ന ഡിസിഷൻസ് എടുക്കുവാൻ ഞാൻ ഉത്തരവാദിത്തം, എന്റെ ഉത്തരവാദിത്തം ഞാൻ നന്നായി കൈകാര്യം ചെയ്തു എന്നാണ് എൻ്റെ തോന്നുന്നത്. പിന്നെ ഞാനിവിടെ ഈ സമയത്ത് ഞാൻ ഉണ്ടാ ഉണ്ടാകില്ല എന്ന് വളരെ കൃത്യമായി ഗവൺമെൻറ്റിനെ ഞാൻ അറിയിച്ചിട്ടാണ് ഞാൻ ഈ ചാർജ് എടുത്തത്. കാരണം ഞാനൊരു സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ലണ്ടനിലാണ്. ആ സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് വിസയും മറ്റുമൊക്കെ എൻ്റെ പേരിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവസാന നിമിഷത്തിൽ ഫെസ്റ്റിവലിന് വേണ്ടി എനിക്കതിന് വേണ്ടി മാറാൻ കഴിയില്ല എന്നുള്ള എൻ്റെ അസൗകര്യം ഞാൻ അറിയിച്ചിട്ടും അത് എഗ്രി ചെയ്തിട്ടുമാണ് ഞാൻ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ ഗവൺമെൻറ് തലത്തിൽ നിന്നോ എൻ്റെ തലത്തിൽ എൻ്റെ കയ്യിൽ നിന്നോ ഒരു നിരുത്തരവാദപരമായ ഒരു നീക്കം ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നു വിർച്വലി. കോവിഡ് നമ്മളെ പഠിപ്പിച്ചത് എന്താ? We can work virtually. Every moment I was I was here. Every every decision. Actually festival തുടങ്ങിയതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രി അവിടുത്തെ സമയം മൂന്ന് മണിക്കും മൂന്നര മണിക്കും നാല് മണിക്കും നാലര മണിക്കും അഞ്ച് മണിക്കും ഒക്കെ ഞാൻ പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്റ്റേഴ്സുമായിട്ടും അവിടുത്തെ ബ്യൂറോക്രസിയുമായിട്ടും സംസാരിച്ച് നമ്മുടെ ഓരോ നൂലാമാലകൾ ഞാൻ മാറ്റി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പോകുന്നതിന് മുൻപും നമ്മുടെ ഇവിടുത്തെ വന്നിരിക്കുന്ന മുപ്പത്തി അഞ്ചോളം ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ്സിന് വേണ്ടുന്ന പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിസ അപ്ലൈ ചെയ്യുന്നതിനുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓ ഒരുപക്ഷെ നിങ്ങൾ എന്നെ ടാഗോർ തിയേറ്ററിൻ്റെ കവലയിലിരുന്ന് നിങ്ങൾ എന്നെ കണ്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റ് എല്ലാ ഫങ്ഷനിങ്ങിലും ഒരു അക്കാഡമിയുടെ ഒരു ഓർഗനൈസേഷൻ്റെ എല്ലാ ഫങ്ഷനിങ്ങിലും ഒരു ചെയർമാൻ എന്ന നിലയിൽ എന്തൊക്കെയാണോ ഡിസിഷൻ മേക്കിംഗ് എടുക്കേണ്ടത് അതെല്ലാം കൃത്യസമയത്ത് സമയത്തിന് മുൻപായി എടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പൊളിറ്റിക്കൽ ഡിസിഷൻ വരുമ്പോഴും അത് ഞാനുമായി ഡിസ്കസ് ചെയ്തിട്ടാണ്, ഞാനും മിനിസ്റ്ററുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്, തീരുമാനം എടുത്തിട്ടുള്ളത്, എന്നെ അറിയിച്ചിട്ടുള്ളത്, ഞാൻ അവരെ അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ യാതൊരു വീഴ്ചയും വന്നിട്ടില്ല, യാതൊരു പാകപ്പിഴയും വന്നിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾ ഇന്ന് ഇഫ്കയുടെ മുപ്പതാമത്തെ എഡിഷനിൽ ഇവിടെ ഉണ്ടായ ക്രൈസിസ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും ഉണ്ടായേനെ. അതും അത് നമ്മൾ ആ ക്രൈസിസിൽ നിന്ന് പുറത്തു വരുന്നതും ഇതേ രീതിയിൽ തന്നെ ആയി ആയിരുന്നേനെ. ഇതിനൊന്നും യാതൊരു മാറ്റവും ഉണ്ടായിരുന്നു ഉണ്ടാകുമായിരുന്നു.
താങ്കൾ ഉദ്ദേശിക്കുന്നത് ആ ഫിലിം ഫിലിമിന് ഫിലിമിന് പെർമിഷൻ കിട്ടാത്ത ഇഷ്യൂ അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ, അതാണല്ലോ ക്രൈസിസ്.
ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഡിലേ
ഇഫ്കയുടെ ഇഫ്കയുടെ മുപ്പതാം എഡിഷനിലുണ്ടായ ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത് അതാണ്. ആ ക്രൈസിസ് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടായേനെ,
ആ കാര്യത്തിൽ എന്തെങ്കിലും ഡിലേ സംഭവിച്ചിട്ടുണ്ടോ?
I M B
തീർച്ചയായിട്ടും ഇല്ല. ഞാൻ അതിൻ്റെ ചില ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് എല്ലാ വർഷവും നമ്മൾ ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ്സിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ, ഞാൻ ഇതിന് മുൻപും ജി സിയിൽ ഇരുന്നിട്ടുണ്ട്, നമ്മുടെ ഇഫ്കയുടെ ജി സിയിലുണ്ട്. അപ്പം ഞാനിത് പരിചയമില്ലാത്ത ഒരാളാണ് പറയുന്നത് നിങ്ങൾ കരുതണ്ട.
നമുക്ക് ഫിലിം മേക്കേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവർ ബിസിനസ് വിസയിൽ വന്നാൽ മതി. ബിസിനസ് വിസയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ ബിസിനസ് വിസയ്ക്ക് അത്ര വലിയ നൂലാമാലകളൊന്നുമില്ല. ഇത്തവണ നമ്മുടെ ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് മുൻപ് I B ഒരു നോട്ടീസ് ഞങ്ങൾക്ക് അയച്ചു. എൻ്റെ എനിക്ക് നേരിട്ടാണ് നോട്ടീസ് കിട്ടിയത്. ആ നോട്ടീസിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ഇത്തവണ വരുന്ന എല്ലാ ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ്സും കോൺഫറൻസ് അല്ലെങ്കിൽ സിമ്പോസിയം എന്ന കാറ്റഗറിയിലുള്ള വിസയിൽ മാത്രമേ വരാൻ പാടുള്ളൂ, കൃത്യമായി ഇത് പരിപാ പാലിക്കണം എന്നുള്ള നിർദ്ദേശം ഐ ബിയിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ് എന്നെ അറിയിച്ചു. ആ കോൺഫറൻസ് വിസ അപ്ലൈ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നൂലാമാലയാണ്. അത് നമ്മൾ അപ്ലൈ ചെയ്യണം, എല്ലാ ലിസ്റ്റും കൊടുക്കണം, അതൊരു പോർട്ടലിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ആരുമായിട്ടും സംസാരിക്കാൻ പറ്റത്തില്ല. ക്രെഡിറ്റ് കാർഡുകാരോട് സംസാരിക്കുന്ന കാണാം, ആരുമില്ല. പോർട്ടൽ എന്താണോ പറയുന്നത് അത് നമ്മൾ പിന്നെ ചെയ്യണം. അപ്പോൾ അതിന് കാലതാമസം വരും. പോർട്ടൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരവസരത്തിൽ മുപ്പത്തിയഞ്ച് ഡെലിഗേറ്റ്സും ഇവിടെ എത്തിച്ചേരില്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ നേരിട്ട് ഡൽഹിയിൽ പോയി നേരിട്ട് സംസാരിച്ചു. ആദ്യം വിസ അപ്ലൈ ചെയ്യുന്നതിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയെങ്കിൽ മാത്രമേ വിസ നമുക്ക് അപ്ലൈ ചെയ്യാനും വിസ കിട്ടുമെന്നുള്ളൊരു കാര്യം നമുക്കറിയുള്ളൂ. ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ് വരുന്നത് നമുക്ക് ഡിസംബർ രണ്ടാം തീയതിയാണ്. ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുമ്പോൾ നമുക്കറിയുന്നത് ഇന്ന ഇന്ന ആളുകളാണ് സിനി നമ്മുടെ ഫെസ്റ്റിവലിലേക്ക് വരുന്നത്. പല കൺട്രികളിൽ നിന്നുള്ള ആളുകളുടെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് തന്നില്ല. ഞാൻ ഏത് കൺട്രിയാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ വളരെ പിന്നെ നമ്മുടെ വിദേശകാര്യ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. ആ ലിസ്റ്റിന് ശേഷമാണ് നമ്മൾ ഇന്ന ഇന്ന സിനിമകൾ നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സിനിമകളിൽ നിന്നൊരു ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ലിസ്റ്റ് മൂന്നാം തീയതി നമ്മൾ കൊടുത്തു. രണ്ടാം തീയതി പൊളിറ്റിക്കൽ ക്ലിയറൻസ് വരുന്നു, മൂന്നാം തീയതി നമ്മൾ ലിസ്റ്റ് കൊടുത്തു. ആദ്യത്തെ ലോട്ടിൽ ആറാം തീയതിയാണെന്ന് തോന്നുന്നു അല്ലേ, ആറാം തീയതി മറ്റോ നമ്മൾ അപ്ലൈ ചെയ്തതിന് മൂന്നാമത്തെ ദിവസം നൂറ്റി എൺപത്തിയേഴ് സിനിമകൾക്കും പ്രദർശനാനുമതി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് I N P നമുക്ക് നോട്ടീസ് വന്നു. അതായത് ഈ ഫെസ്റ്റിവൽ പോലും നടക്കുകയില്ല എന്നൊരവസ്ഥയായിരുന്നു ഫെസ്റ്റിവൽ തുടങ്ങുന്ന രണ്ട് രണ്ട് ഒരു ദിവസത്തിന് മുമ്പുള്ള അവസ്ഥ. പിന്നെ ഞാൻ പിന്നെ മറ്റ് പലരുമായി ബന്ധപ്പെട്ടും ബ്യൂറോ ഹയർ ബ്യൂറോക്രസി ആയിട്ടും മിനിസ്റ്ററുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഡോക്ടർ ശശി തരൂർ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു അക്കാര്യത്തിൽ. അദ്ദേഹവുമായി നിരന്തരം സമ്പർക്കത്തിന് ശേഷമാണ് ഈ സിനിമകൾ ബാച്ച് ബൈ ബാച്ചായിട്ട് നമുക്ക് റിലീസ് ചെയ്ത് കിട്ടുന്നു. ആദ്യം ഒരു പിന്നെ നൂറ് സിനിമകൾ റിലീസ് ചെയ്തു, അത് കഴിഞ്ഞൊരു ഇരുപത് സിനിമകൾ റിലീസ് ചെയ്തു, ഇങ്ങനെ ബാച്ച് ബൈ ബാച്ചായിട്ട് റിലീസ് ചെയ്തു. അപ്പോൾ ഒരു സിറ്റുവേഷനിലെത്തി നമുക്ക് ഒരു ഷോ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നു. അതിന് കാരണം നമ്മൾ നമ്മളോട് അവർ ഓറലി പറയുന്നത് ഇന്ന ഇന്ന സിനിമകൾ ഓക്കെ പാസ്റ്റാണ് നിങ്ങൾക്ക് കാണിക്കാം എന്ന് പറയും. പക്ഷേ റിട്ടേൺ ഓർഡർ വരുമ്പോൾ ആ ഓർഡറിൽ വ്യത്യാസമുണ്ട്. ഓറലി നമ്മളോട് പറഞ്ഞ സിനിമകൾ റിട്ടേൺ ഓർഡറിലില്ല. അങ്ങനെ വന്ന അവസരത്തിലാണ് ഒരു ദിവസം നമുക്ക് നാല് ഷോ ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്.
ആ അവസരത്തിൽ ഞാൻ പിന്നെ സജി ഡോക്ടർ സജി ചെറിയാൻ മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുന്നു, സി സി എമ്മുമായിട്ട് സംസാ സി എമ്മിൻ്റെ ഓഫീസുമായിട്ട് സംസാരിക്കുന്നു. അപ്പോഴാണ് നമുക്ക് കേരളം ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കുന്നത്, എന്ത് വന്നാലും ഈ സിനിമകൾ കാണിക്കും എന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തത്. ആ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തത് കൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള പത്തൊമ്പത് സിനിമകളിൽ പന്ത്രണ്ട് സിനിമകളും അവർ ഒറ്റ രാത്രി കൊണ്ട് അത് ക്ലിയർ ചെയ്തു തന്നത്. കാരണം എന്തുകൊണ്ട് സിനിമ ക്ലിയർ ചെയ്ത് തരുന്നില്ല എന്നുള്ളതിന് ഒരു റീസണും I and B പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. ഈ കേസ് നമ്മൾ പറഞ്ഞിട്ടില്ല. എൻ്റെ പേഴ്സണൽ ബന്ധങ്ങൾ വെച്ചിട്ട് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഉ- ഉണ്ടെന്നുള്ളതല്ലാതെ ഒഫീഷ്യലി ഒരു കാരണങ്ങളും കാണിക്കാറില്ല. എം ഇ ഐക്ക് റെഫർ ചെയ്തു എന്നുള്ള കാര്യം പോലും ഒഫീഷ്യലായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. എം ഇ ഐയിലേക്ക് റെഫർ ചെയ്യുന്നത് ഒരു ശനിയാഴ്ചയാണ്. ഇപ്പോൾ ബ്യൂറോക്രസി അതിൻ്റെതായ സമയമെടുക്കും. ഞാൻ അത് പത്ത് മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. എന്നിട്ടും യാതൊരു ക- ഇതും ക്ലിയറൻസും വരാതെ ഇരുന്നപ്പോൾ ഞാൻ ഡോക്ടർ ശശി തരൂർ വഴി ഡോക്ടർ ജയശങ്കറുമായിട്ട് സംസാരിച്ചു, മിനിസ്റ്ററോട് സംസാരിച്ചപ്പോൾ എന്നോട് മിനിസ്റ്റർ പറഞ്ഞത് I and B ഇത് ലിസ്റ്റ് ഇതുവരെ ഫോർവേഡ് ചെയ്തിട്ടില്ലെന്നാണ്. പിറ്റേന്ന് ഞായറാഴ്ച ലിസ്റ്റ് പോകുന്നത് തിങ്കളാഴ്ചയാണ്. ആ ഡിലേ, ഇതെല്ലാം ബ്യൂറോക്രസിയുടെ ഡിലേകളാണ്. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അത് മനഃപൂർവ്വം വരുത്തുന്നതാണോ അതോ അവർ they are going by the rule book, we don't. അങ്ങനെയാണ് എം ഇ ഐക്ക് എത്താൻ താമസിക്കുന്നത്. നമ്മൾ ഗവൺമെൻറ് ഓഫ് കേരള വളരെ സ്ട്രോങ് ആയ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തത് കൊണ്ടാണ് ഒറ്റ രാത്രി കൊണ്ട് ബാക്കി എല്ലാ സിനിമകളും അവർക്ക് നമുക്ക് ക്ലിയർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ നൂറ്റി എൺപത്തി ഏഴ് സിനിമകളിൽ നൂറ്റി എൺപതെണ്ണം അവർ ക്ലിയർ ചെയ്തു. ഞാൻ ഹയർ ബ്യൂറോക്രസിയുമായിട്ട് സംസാരിക്കുന്ന അവസ്ഥയിൽ അവരെന്നോട് പറഞ്ഞു, എല്ലാ നമുക്ക് ഒരു വർഷത്തിൽ അഞ്ഞൂറ് ആ, ചലച്ചിത്ര മേളകൾ ഇന്ത്യയിൽ സംഘടിപ്പിക്കാറുണ്ട്. ഈ അഞ്ഞൂറ് മേളകൾക്ക് ഞങ്ങൾ അനുമതി കൊടുക്കാറുണ്ട്. അവിടെ വരുന്ന എല്ലാ നൂറ് ശതമാനം സിനിമകൾക്കും നമ്മൾ അനുമ അനുമതി കൊടുക്കാറില്ല. ചിലപ്പം തൊണ്ണൂറ് ശതമാനം സിനിമകൾക്ക് നമ്മൾ അനു- അനുമതി കൊടുക്കാം. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് നൂറ്റി എൺപത്തേഴ് സിനിമകൾ നൂറ്റി എൺപതെണ്ണം നമ്മൾ തന്നു. അതിലൊരു cinema C B F C certificate ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സ്ക്രീനിങ് ലിസ്റ്റിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തു മാറ്റിയ സിനിമയാണ്. അപ്പോൾ ആറ് സിനിമകൾ മാത്രമേ നമുക്ക് ന- അനുമതി കിട്ടാതിരുന്നുള്ളൂ. ആ, നമ്മളെടുത്തൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് വെച്ചിട്ട്, കേരള ഗവൺമെൻറ് എടുത്ത് എടുത്ത സ്റ്റാൻഡ് വെച്ചിട്ട് എനിക്ക് ആ സിനിമ കാണിക്കാം.